Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? അപ്പം ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എങ്ങോട്ടാണ് ഞാൻ പോണേന്ന് പറഞ്ഞില്ലല്ലോ. അപ്പോൾ ഇന്ന് നമ്മൾ ലുലു മാളിലേക്ക് പോവാണ്. അപ്പോൾ ലുലു മാളിൽ പോകുന്ന എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. എൻ്റെ കുറേ വട്ടുകളൊക്കെ നിങ്ങൾക്ക് ഇതിൽ കാണാം. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നൊരു 9:30 ആകുമ്പോൾ ഇറങ്ങണമെന്ന് വെച്ചാണ്, പക്ഷേ 10 മണിയായിട്ടുണ്ടായിരുന്നു. നമുക്ക് പോകുന്ന വഴിക്ക് ട്രിവാൻഡ്രത്ത് വേറൊരു ആവശ്യവും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു പോകുന്ന വഴിക്ക് എന്നാൽ ലുലു മാളിലൂടെ കയറാം, അങ്ങനെ പോകുന്നൊരു ഇതാണ്. അപ്പോൾ നമ്മൾ പോകണം. എന്തായാലും വീട്ടിൽ നിന്ന് പ്ലാൻ ചെയ്താട്ടോ നമ്മൾ ലുലു മാളിലൂടെ കയറണമെന്ന്. അങ്ങനെ നമ്മളിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന പോലും എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പം ഗൈസ്, നല്ല പുറത്തൊക്കെ നല്ല ചൂടാണ്. അതുകൊണ്ട് ഗ്ലാസ് തുറന്നിട്ട് പോലുമില്ല. എ സിയുടെ ബലത്തിലാണ് ഞങ്ങൾ പോയത്. എ സിയാണ് ഗൈസ് നമ്മളെ മൊത്തം. അങ്ങനെ നമ്മൾ ലുലു മാളെത്തി കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ച് പട്ടിഷ ഇട്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഉടുപ്പാട്ടോ. പിന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ വരിയെ നിങ്ങളെ വെറുപ്പിക്കാനായിട്ട് വരും. വെറുപ്പിക്കാനല്ല, ഞാൻ ചുമ്മാ പറഞ്ഞാണ്. നല്ലൊരു ഗെറ്റ് റെഡി വിത്ത് മീയാണ് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും കാണണം. അങ്ങനെ നമ്മൾ നടന്നു ഗൈസ്. അതിന് നമ്മൾ അകത്ത് ഇനി സ്റ്റെപ്പ് കയറാണ്, ലിഫ്റ്റിൽ കയറാൻ നേരത്ത് നിറച്ച ആളുകൾ. ഇനി എന്നാൽ അതുകൊണ്ട് നടക്കാമെന്ന് വെച്ചു. നടക്കുന്നത് നല്ലതാണ് നമ്മുടെ ആരോഗ്യത്തിന്. അങ്ങനെ ഞങ്ങൾ നടക്കുകയാണ്. കുറച്ച് എക്സസൈസൊക്കെ ആവാമല്ലേ. അങ്ങനെ നമ്മൾ നടക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ലുലു മാളിൽ ഞാൻ വന്നേ ഇപ്പോൾ എക്സസൈസ് ചെയ്യാൻ, എക്സസൈസ് ചെയ്യാനൊന്നുമല്ല വന്നത്, ഞാൻ വെറുതെ ഞാൻ വന്നേട്ടാ. ഞാൻ എന്തൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. പട്ടിഷോകൾ കൂട്ടി കൂട്ടി കൊണ്ട് പോവുകയാണ്. അവൻ നമ്മൾ രണ്ട് ലുലുമണ്ട കയറി എനിക്ക് കുറച്ച് പ്ലാനുകളൊക്കെ ഉണ്ട്. ബ്യൂട്ടി പ്രൊഡക്ട്സ് വാങ്ങണം, കണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൂട്ടണം. അപ്പം അതൊക്കെയാണ്. അങ്ങനെ നമ്മളകത്ത് കയറി. പിന്നെ അവിടെ എന്താ ചിലയിടത്തൊന്നും വീഡിയോ അലോഡ് അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചിലതൊന്നും എടുത്തിട്ടില്ല, ബാക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നിങ്ങൾക്ക് കാണാം. നമ്മൾ ലുലുമാളി എന്ത് പെരുത്ത ആളുകളാണ് ഗൈസ്, നോക്കൂ ഗൈസ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് വലിയ തിരക്കായിരുന്നു കേട്ടോ. ബാക്ക് ടു സ്കൂളിൻ്റെ എന്തോ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അപ്പം അതിൻ്റെയൊക്കെ ഇതുകൊണ്ട് അതൊക്കെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങനെ നമ്മൾ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിനകത്ത് നമ്മൾ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ മാമുണ്ടില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു മാമുണ്ണാന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് മേളിൽ കൊണ്ടുവച്ച് തിന്നാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ നമ്മൾ മറ്റേ ചിക്കൻ്റെ ഐറ്റംസിലൊക്കെ ഭയങ്കര ആൾ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിന്ന് എങ്ങനെ മേടിക്കും. അങ്ങനെ നമ്മൾ വെജിന്ന് വന്ന് കുറച്ച് ഫ്രൈഡ് റൈസും അല്ലാതെ വേറെ എന്തോ സാധനങ്ങൾ മേടിച്ചു. പിന്നെ നമ്മൾ ഒരു ചിക്കൻ കറി, ഒരു special chicken curry, Malabar chicken curry, എന്താ ഈ സംഭവം, അതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, തിന്നത് മാത്രം അറിയാം. പിന്നെ ഒരു പനിനീറിൻ്റെ ഒരു സലാഡും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കണ്ടില്ലേ ആൾ ഗൈസ്. ഞങ്ങളെ മേളിൽ വന്നിരുന്ന് തീറ്റി തുടങ്ങി. തീറ്റി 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 തിന്നോണ്ടിരിക്കുക, തിന്നു തിന്നു തിന്നോണ്ടിരിക്കുക.
എനിക്ക് വേണം, എനിക്ക് ഇച്ചിരി എടുത്തോ.
അങ്ങനെ നമ്മൾ ഇതെന്ത് പനിനീറായിരുന്നു കേട്ടോ.
സോ ഗൈസ്, ഇച്ചിരി ഇളക്കി
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നാ തോൽ പോയതാ.
പക്ഷേ ഇനി ഇവർക്കൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എന്തോ ഒരു അതിൻ്റെ ഇടയ്ക്കൊരു മുളക് കിടന്നുകൊണ്ട് എരി കൂടുതലായിരുന്നു. അങ്ങനെ നമ്മൾ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കുബൂസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തീറ്റി തുടങ്ങി. തിന്നാൻ നേരത്ത് ഞാൻ ആരെയും നോക്കത്തില്ല ഗൈസ്, ഞാൻ ഒറ്റയ്ക്കിരുന്ന് തിന്നു. അതാണ് എൻ്റെ വിഷയം. വിശന്നാൽ നമ്മളില്ലാതാവും ഗൈസ്. അങ്ങനെ അതാ തിന്നുകയാണ്. അന്നമാണുന്നം ഞാനിതുകൊണ്ട് ഇന്ന് മാറ്റി പിടിച്ചു. വിശന്നാൽ നമ്മളില്ലാതാകും, ശരിയല്ലേ? അങ്ങനെ നമ്മൾ തിന്നുകയാണ്. പിന്നെ എല്ലാവരും കമൻ്റൊക്കെ ഇടണം കേട്ടോ. വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കുക. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയ എന്തോ ലുലുമാളിൻ്റെ അകത്ത് വെയിലാണ്. അങ്ങനെ നമ്മൾ പോവുകയാണ്.
ലുലു മാളിൽ വെയിൽ അത്ര ചൂടൊന്നുമില്ല, സൺലൈറ്റ് അടിക്കുന്ന നല്ലതല്ലേ, വിറ്റാമിനൊക്കെ കൂടും. അങ്ങനെ നമ്മളിവിടെ വന്നൊരു സിനിമ കാണണമെന്ന് വെച്ചു. പക്ഷേ അവിടുത്തെ ചാർജ് കണ്ട് ഞങ്ങൾ ഞെട്ടി ഗൈസ്, റേറ്റ് കണ്ട്. അവസാനം വെച്ചു വേണ്ട, എന്തിനാണ്, നമുക്ക് കൊല്ലത്ത് പോയി കാണാമല്ലോ. അങ്ങനെ നമ്മൾ രണ്ട് ഇവിടെ എത്തി. അങ്ങനെ കുറച്ച് ഞങ്ങളിവിടെ കുറച്ചുകൂടെ പോസ്റ്റായിട്ടിരുന്നു. അപ്പം എന്തൊക്കെയാണ് പരിപാടികൾ? അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മുടിയൊക്കെ കുളമായി. ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ നേരെ കെട്ടണമെന്നുണ്ടായിരുന്നു, പക്ഷെ വേണ്ടാന്ന് വെച്ചു. ഇതാണ് കെട്ടണം വെച്ചു, പക്ഷെ വേണ്ടാന്ന് വെക്കും, അതാണ്. അങ്ങനെ നമ്മളിവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം എന്ന് വെച്ചു. സാധനങ്ങൾ വാങ്ങാനല്ല, വെറുതെ വായി നോക്കാനായിട്ട് കയറിയതാണ്. കടകൾ എന്തൊക്കെയുണ്ടെന്ന്, കടകൾ എന്തൊക്കെ നമ്മൾ പിള്ളേർ ബേബീസ് അതൊക്കെ ഞാൻ നോക്കി. പിന്നെ എന്താണ്, ബേബീസിൻ്റെ ഡ്രസ്സൊന്നും നമുക്ക് മേടിച്ചിടാൻ പറ്റത്തില്ലല്ലോ, വെറുതെ നോക്കിയതാട്ടോ, മേടിക്കാനൊന്നുമില്ല. അങ്ങനെ നമ്മളിവിടെ കുറേ ഡ്രസ്സ് ഉണ്ടായിരുന്നു, പക്ഷേ സെലക്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ, വിലക്കുറവുണ്ടായിരുന്നു, ബട്ട് ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഈ ഒരു പേഴ്സ് ഉമ്മക്ക് വേണമെന്ന് പറഞ്ഞു, പക്ഷേ ഉമ്മ എടുത്തതാണ്, പക്ഷേ ലാസ്റ്റ് ഉമ്മ മേടിച്ചില്ല. അതാണ് ഉമ്മയുടെ ശീലം. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയില്ല, നമ്മൾ നോക്കി. പിന്നെ ഈ ഒരു ഹീൽ എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ എൻ്റെ കാലിന് എന്തോ ഒരു വൃത്തികേട് മാതിരി, അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ ഇട്ടു. എന്നിട്ട് നമ്മൾ വേറൊരു ഹീലൊക്കെ നോക്കണം, പക്ഷേ എനിക്ക് വേണ്ട. പിന്നെ ഞാൻ കുറച്ച് പട്ടിഷോള് ഗ്ലാസിൻ്റെ മുമ്പിൽ മിറർ കാണുമ്പോൾ എനിക്ക് വട്ടാണല്ലോ, അതുകൊണ്ട് പണ്ടേ തുടങ്ങി വട്ടാണ്. ഞാൻ അതിൻ്റെ മുമ്പിൽ കുറച്ചൊക്കെ കാണിച്ചു കൂട്ടി. പിന്നെ നമ്മൾ ദാണ്ട് ഇവിടെ ദാണ്ട് വന്ന് ഈ മരം എപ്പോഴും ഞാൻ ലുലു മാളിൽ വരുമ്പോൾ എടുക്കുന്നതാണ് കേട്ടോ. പിന്നെ അവിടെ എന്തോ അടിയല്ല, അയ്യോ അടിയെന്ന്, സോറി ഗൈസ്, ഞാൻ അവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. എന്തോ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പാട്ടോ എന്തോ മത്സരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടതേ ഉള്ളൂ, ജസ്റ്റ് വീഡിയോ എടുത്ത്. നമുക്ക് വേറെ പരിപാടിയില്ലേ, അപ്പം അത് കണ്ടുകൊണ്ടിരിക്കാൻ സമയമില്ലായിരുന്നു. അങ്ങനെ ബാഗ് വന്ന് നോക്കി, കുറച്ച് ബാഗ് മേടിക്കണമെന്നുണ്ടായിരുന്നു, പെട്ടിയും കിടക്കയൊക്കെ. അങ്ങനെ കിടക്കയല്ല, പെട്ടികൾ മേടിക്കണമെന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പെട്ടിയൊക്കെ. പിന്നെ ഈ ഒരു ഉത്ത്, ഇതിൻ്റെ ഉത്താണ്, അതിൻ്റെ പേരെന്തുവാ, മറന്നുപോയി. പിന്നെ നല്ല അടിപൊളി ഫ്ലവർ ബേസ് ഇരിക്കുന്നു കേട്ടോ, എനിക്ക് മേടിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നുണ്ട്. പൂക്കൾ പൂക്കൾ പൂക്കും, അങ്ങനെ നമ്മൾ രണ്ട് പൂക്കളെ വാങ്ങുന്നു. പൂക്കൾ പൂക്കും, പാട്ടൊന്നും പാടുന്നില്ല, പാട്ടുകൾ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല ഗൈസ് ഞാൻ. അതിന് നമ്മൾ രണ്ട് പോപ്കോൺ കഴിക്കാമെന്ന് വെച്ചു, പാനിപ്പൂരി കഴിക്കാമെന്ന് വെച്ചു. ഞാൻ ഇന്നാൾ ബീച്ചിൽ പോയപ്പോൾ എനിക്ക് പാനിപ്പൂരി കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമ്മൾക്ക് ഇവിടെ നിന്ന് പാനിപ്പൂരി കഴിച്ചിട്ടേ ഞാൻ പോത്തോളം എന്നുള്ള വാശിയായിരുന്നു. അങ്ങനെ അവസാനം എനിക്ക് പാനിപ്പൂരി മേടിച്ച് കിട്ടി. അങ്ങനെ നമ്മൾ എന്താണ് പോപ്കോൺ പാനിപ്പൂരി കേട്ടോ. പാനിപ്പൂരി കൊള്ളായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊരു എന്താ സ്വീറ്റിൻ്റെ എന്തോ ഫ്ലേവർ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, പക്ഷെ കൊള്ളായിരുന്നു. ഞങ്ങളങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഞാൻ ഒരു തീറ്റി അങ്ങ് തുടങ്ങി കേട്ടോ. പാനിപ്പൂരി, പാനിപ്പൂരി ഞാൻ കഴിക്കാൻ ആദ്യമായിട്ട് തുടങ്ങിയത് എവിടെ വെച്ചാണ്, ബീച്ചിൽ പോയപ്പോഴാണ് പാനിപ്പൂരി കഴിക്കാൻ തുടങ്ങിയത്. ആദ്യം ഈ ഹിന്ദി സീരിയലൊക്കെ അല്ലേ, അപ്പം അതിലാണ് ഇങ്ങനെ പാനിപ്പൂരി കഴിക്കുന്നുണ്ട്. പിന്നെ ഞാനും ഇങ്ങനെ ബീച്ചിലൊക്കെ പോകുമ്പോൾ പാനിപ്പൂരി ഇരിക്കുന്നുണ്ട്, ഞാൻ വാങ്ങിച്ച് കഴിക്കും കേട്ടോ. അങ്ങനെ ഞാനൊരു പാനിപ്പൂരി ലവറായി. അങ്ങനെ പാനിപ്പൂരിയൊക്കെ നമ്മൾ കഴിച്ചു. ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചു, പിന്നെ ഷോർട്സ് ആയിട്ട് എടുക്കാൻ എടുത്തതാണ്. പിന്നെ ലോങ് വീഡിയോയ്ക്കകത്ത് നമുക്ക് കയറ്റണ്ടേ, അതുകൊണ്ട് ഞാൻ വിളിച്ചു സൂം ചെയ്ത് വെച്ചാണ് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ ബാക്ക് ടു സ്കൂളിൻ്റെ പരിപാടി. നല്ല രസമാണ്, പക്ഷേ അതിൻ്റെ അടുത്തോട്ടൊന്നും പോകാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ ഞാൻ പിന്നെ ബ്യൂട്ടി പ്രൊഡക്ട്സ് നോക്കാനായിട്ട് ഇറങ്ങി ഗായ്സ്. പക്ഷേ അതിൻ്റെ അകത്തൊന്നും വീഡിയോ എടുത്തൂടാ, അതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തില്ല. എന്തിനാ നമ്മൾ വെറുതെ വീഡിയോ എടുക്കുന്നത്, എടുത്ത് ബാക്കി വീഡിയോ അലോഡല്ലല്ലോ. ആണ് നമ്മൾ രണ്ട് ബ്യൂട്ടി പ്രൊഡക്ട്സ് കണ്ടപ്പോൾ വാങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒടുക്കത്തെ റേറ്റാണ് ഗായ്സ്, അതുകൊണ്ട് നമുക്ക് വേണ്ട കേട്ടോ.
അങ്ങനെ തന്നെ കുറച്ച് വീണ്ടും മിറർ കണ്ടു കേട്ടോ. ഇവിടെ കയറിയെന്ന് വെച്ചാൽ ഒരു ഐസ്ക്രീം കുടിക്കാനായിട്ട് കയറിയതാണ്. അങ്ങനെ നമ്മൾ ഐസ്ക്രീമൊക്കെ തന്നെ നല്ല ക്രിൻ കുടു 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 കുടിച്ചു. കുടിച്ചിട്ട് ഇനി നമ്മൾ തിരിച്ച് വിടാനുള്ള പരിപാടിയൊക്കെയാണ്. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പോസ്റ്റ് ഞാൻ വാട്ടർ ഡ്രിങ്കിന്റെ ഇടയ്ക്ക് അത് കാണിച്ചതാണ് കേട്ടോ. അങ്ങനെ എൻ്റെ മുടിയാണ് കാണിക്കുന്നത്, മുഖം കണ്ടില്ലേ? അത് കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വാട്ടർ ഡ്രിങ്കിൻ്റെ ഇടയ്ക്ക് കാണിച്ചിട്ടുള്ളായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല എൻ്റെ മുഖം ഈ ഒരു പോസ്റ്റിൽ. അങ്ങനെ നമ്മൾ രണ്ട് പോവുകയാണ് തിരിച്ചെങ്ങോട്ട്, നമ്മൾ വീട്ടിലോട്ടൊന്നുമല്ല പോണത്, നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ പോകത്തുള്ളൂ. എങ്ങനെ നമ്മൾ രണ്ട് ഇവിടെ എത്തും കേട്ടോ. റാഹത്തിലാണ് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തു. എന്താണ്, അൽഫാമാണ്. അൽഫാം ഇട്ടൊരു കളിയില്ലല്ലോ, എപ്പോഴും പറയുന്നത് അൽഫാമാണ് നമ്മുടെ ഉന്നം. അങ്ങനെ അൽഫാം ഓർഡർ ചെയ്തിട്ട് നമ്മളവിടെ പോസ്റ്റ് അടിച്ചിരുന്നു പറഞ്ഞു, സോറി ഗൈസ്. അങ്ങനെ പോസ്റ്റ് അടിച്ചിട്ട് കുറച്ച് നേരം ഇരുന്നു. അതിനിടയ്ക്ക് ഞാൻ തന്നെ എന്നെ ഇതിനിടയ്ക്ക് വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്കും എന്നെ ചിരിപ്പിക്കുന്നു. എന്ത് എന്നെ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചിരിപ്പിക്കുന്നു, എന്ത് ചെയ്യണം? അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് വർത്താനം സ്വറകളൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് സ്വറകളൊക്കെ അടിച്ച് വർത്താനമൊക്കെ അടിച്ചിരുന്നു. പോസ്റ്റാണ് പോസ്റ്റ്, തിന്നു തിന്നു തിന്നോണ്ടിരിക്കുക എന്ന് പറഞ്ഞ് ഞാൻ പോസ്റ്റ് അടിച്ചിരുന്നു അവിടെ. അങ്ങനെ നമ്മൾ അൽഫാം വന്നിട്ടുണ്ടായിരുന്നു, അൽഫാമും കുബൂസും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഞാൻ പിന്നെ ഒരു മിൻറ്റ് ലൈം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഗംഭീരമായിട്ട് നമ്മൾ ഫുഡൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മളെങ്ങോട്ടാണ്, നേരെ വീട്ടിലോട്ടാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ തറയെ കുറച്ച് പട്ടിക്കൂട്ടങ്ങളൊക്കെ ഉണ്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ ഗൈസ്, നമുക്കിനി നമ്മൾ പുതിയ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെയും ടാറ്റാ.